ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള srav curry റെഡിയാക്കിയാലോ. ഇതിനുവേണ്ടി ആദ്യം കുറച്ച് വറ്റൽമുളക് വറുത്തെടുക്കാം. ഇനി ഇതിന് വേണ്ട മല്ലിയും കൂടി വറുത്തെടുക്കുന്നുണ്ട്. വറുത്തെടുത്തതിന് ശേഷം ഇത് രണ്ടും അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു പകുതി സവാളയും പകുതി തക്കാളിയാണ് ഇട്ടേക്കുന്നത്. ഇനി അരച്ചു വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇനി ഇതിവിടെ കിടന്നൊന്ന് തിളക്കട്ടെ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്രാവിട്ട് കൊടുക്കാം. srav curry ഇവിടെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും ഒഴിച്ച് സ്റ്റൗവിൽ നിന്നും കറി ഇറക്കി വെക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്രാവിൻ്റെ മുളക് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. മൊളീഷ്യനെന്നും മഞ്ഞത്തണ്ണിയെന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു കറിക്ക് എന്താണ് പേര് പറയുന്നത് കമന്റിലൂടെ പറയണേ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.